ഹായ്, ഞങ്ങളേ മരം കൊടുത്തു കേട്ടോ. അതാണിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഇതാണ് ഒരു മരത്തിൻ്റെ ലെങ്ത്ത്. ഇനി വേറൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതാണ് ഒരു മരം. ഇതിനൊരു കഥയുണ്ട് കേട്ടോ. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ കാണിച്ചു തരുന്നത്. ഇതൊക്കെ പിന്നെ കട്ട്നസ് അവർ മുറിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു മരം. പിന്നെ ഇതിനെ ക്രോസ് ചെയ്തുകൊണ്ട് അപ്പുറത്ത് കണ്ടോ, എനിക്ക് അപ്പുറത്തേക്ക് കടക്കാൻ പറ്റില്ല. കണ്ടോ ഒരു മരം. ഈ മരം ഇങ്ങനെയാണ്, നിലത്തുനിന്ന് ഇത്രയും ഹൈറ്റിലാണ്. അപ്പോൾ അപ്പുറത്ത് ചാടി കടക്കാൻ ബുദ്ധിമുട്ടാണ്. അവരെ കൊണ്ടുപോയിട്ടില്ല മരം വെട്ടിയിട്ടേ. അത് അവർ മരത്തിൻ്റെ ആവശ്യക്കാർ വരുമ്പോൾ അതിൻ്റെ അവരെന്താ അളവ് പറയണമെന്ന് വെച്ചാൽ ആ അളവിനെയാണത്ര അവർ മുറിച്ച് കൊടുക്കുക. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് മരത്തിനൊക്കെ നല്ല വിലയുണ്ടോ? ഇതുണ്ടോ ഈ വിറകൊക്കെ, വിറക് നിറയെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഒരു ഭാഗത്തേക്ക് ഇവർ കൊണ്ടുപോയി കഴിഞ്ഞാൽ എനിക്ക് നടക്കാനും കൊണ്ടുപോകാനും എളുപ്പമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത്. പക്ഷെ അപ്പോൾ അവർ കൊണ്ടുപോകണ ഇത് കാണുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും വിറകൊക്കെ മുറിച്ച് വെക്കണം. മഴ പെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ചെതലാവില്ലേ. ഇനി അടുത്ത മരമാണ് കേട്ടോ അത്. എങ്ങനെ കാണിച്ചാലാണ് കറക്റ്റായിട്ട് അറിയുക? അപ്പുറത്ത് നിന്നിട്ട് കാണിക്കാം കേട്ടോ. അതെ, നല്ല കാതലൊക്കെ ഉണ്ട്. ഉണ്ടോ, ഇത്രയും നീളമുണ്ട്. ഇതുണ്ടോ ഇതിൻ്റെ അടിഭാഗം കാണിച്ചു തരാം കേട്ടോ. നല്ല കാതലാണ്. ഇതുണ്ടോ, എന്ത് മരമാണെന്ന് മനസ്സിലായോ? മനസ്സിലായാ? മനസ്സിലായി പിന്നെ മനസ്സിലായവർക്ക് നിങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ, കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. ഞാൻ ലാസ്റ്റ് പറയാം. ഇത് വേറൊരു മരം കേട്ടോ.
അപ്പോൾ നമ്മൾ അഞ്ചോ ആറോ മരം കാണിച്ചു തന്നു. കണ്ടോ, ഇതിന് നല്ല കാതലുണ്ട്. ഇതിനൊക്കെ ഇറങ്ങാൻ കഷ്ടമാണ്. വേണ്ട, നല്ല കാതലാണ്. കണ്ടോ, കുറച്ചേ ഉള്ളൂ വെള്ളം, ബാക്കിയൊക്കെ നല്ല കാതലാണ്. ഇതും നല്ല നീളമുണ്ട് കേട്ടോ. ഇതാണ് നല്ല നീളമുള്ള മരമാണ്. ഈ മരമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ഞാൻ കഥ പറയാൻ പോകുന്നതിൻ്റെ മരമാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ അറ്റം അപ്പുറത്തേക്ക് കിടക്കാൻ ബുദ്ധിമുട്ടാണ് എനിക്ക്. എന്നാലും കാണിച്ചു തരാൻ നോക്കാം കേട്ടോ. ഇങ്ങനെ കിടക്കണുണ്ടോ, അറ്റം വരേക്കും കിടക്കണുണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് മരം. അപ്പോൾ ഈ ലാസ്റ്റ് കാണിച്ചു തന്ന മരമല്ലേ, അത്രയും പോകുന്നൊരു മരം ഞങ്ങൾ ഒരു ഏഴ് വർഷം മുമ്പ് അറുപത്തി എട്ടായിരം രൂപയ്ക്ക് കൊടുത്തു കേട്ടോ, ഈ ഒരൊറ്റ മരം. അപ്പം ഞാൻ എത്ര എണ്ണം കാണിച്ചു തന്നു? ആറ് മരം കാണിച്ചു തന്നില്ലേ. ഈ ആറ് മരത്തിനും കൂടി ഞങ്ങൾക്ക് ഇത്രയും തുക കിട്ടിയില്ല. ഈ തേക്കും അവർ ചോദിച്ചു കേട്ടോ, ഇത് തേക്കാണേ. ഈ തേക്ക് അവർ ചോദിച്ചു, ഞങ്ങൾ കൊടുത്തില്ല. കാരണം എന്താ വെച്ചാൽ ഒട്ടും വില കാണുന്നില്ല. ആ ഒരു ഇത് വാകയാണ് കേട്ടോ. അപ്പോൾ കാണിച്ചത് മൊത്തം വാകയാണ്. ഇത്രയും വാക മരത്തിനും കൂടി ആ അറുപത്തെട്ട് പോലും ഈ ഏഴ് വർഷം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല. ഇതുണ്ട്, ഇതാണ് ഒന്നിൻ്റെ മുരട് പറയില്ലേ അത്. അപ്പോൾ മരത്തിന് എന്തുകൊണ്ട് ഇപ്പോൾ വില കമ്മിയായി എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ് അല്ലേ. എന്താണ് ഇപ്പോൾ ആരും വീട് പണിക്കും അതുപോലെ മരപ്പണിയും കൊണ്ടുള്ള ഫർണിച്ചറുകളും എല്ലാം ഇപ്പോൾ വളരെ കുറവാണ്. ഇത്രയും വില കൂടിയ മരങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം വീട് പണിക്കൊക്കെ എല്ലാവരും മരം ഒഴിവാക്കിയും കൊണ്ടാണ് ചെയ്യുന്നത്. ചെതലിൻ്റെ കാര്യം എല്ലാം കൂടി ആയിട്ടായിരിക്കാം. അപ്പോൾ എന്തായാലും നിർത്തിയിട്ട് കാര്യമില്ല. ഞങ്ങൾ അന്നത്തെ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഇവരിനെ വളർത്തി കൊണ്ടുവന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഗുണം കിട്ടിയില്ല. അപ്പോൾ കിട്ടിയത് മതി എന്ന് വിചാരിച്ചിട്ട് കൊടുത്തു.
എന്തായാലും ഇപ്പം അവരും പറയുന്നത് ഇതിന് ആൾ വന്നിട്ടില്ല, ആൾ വരുമ്പോഴല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഓക്കേ, ബൈ. ഇതും ഒരു തേക്കാണ് കേട്ടോ. അങ്ങനത്തെ തേക്കുകളൊക്കെ നിറയെ ഉണ്ട് കേട്ടോ. ഇവിടെ വണ്ണമുള്ള തേക്കുകളൊക്കെ ഉണ്ട്. പക്ഷെ വിലയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കൊടുത്തില്ല. പിന്നെ അതിനെ ചില്ലയൊക്കെ വെട്ടിയിട്ട് അങ്ങനെ നിർത്താലോ, വാഗ അങ്ങനെ പറ്റില്ല എന്ന് വിചാരിച്ച് കൊടുത്തതാണ്. അപ്പോൾ ഓക്കേ, ബൈ.